രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
പി. വെമ്പല്ലൂർ ശ്രീ സായി വിദ്യാഭവനിൽ സായി ഫെസ്റ്റ് 2025-ന് തുടക്കമായി. പി. വെമ്പല്ലൂർ ശ്രീ സായി വിദ്യാഭവനിൽ 2 ദിവസം നീണ്ടു നിൽക്കുന്ന സായി ഫെസ്റ്റിവൽ കേരള സ്റ്റേറ്റ് ഇന്റലിജൻസ് വിഭാഗം ഇൻസ്പെക്ടറും PTA പ്രസിഡന്റുമായ ടി ജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വിദ്യാർത്ഥികൾക്കും അവരുടെ കലാപരമായിട്ടുള്ള കഴിവുകൾ തെളിയിക്കാനുള്ള ഒരവസരമാണ് ഇന്നും നാളെയുമായി നമ്മുടെ ഈ സ്കൂളിൽ അരങ്ങേറാൻ പോകുന്നത്. ഇന്ന് 7-ാം തീയതി 8-ാം തീയതി 2 ദിവസങ്ങളിലായിട്ട് ഏകദേശം 11-ഓളം സ്റ്റേജുകളിൽ 1000-ത്തിലേറെ വിദ്യാർത്ഥികൾ അവരുടെ പ്രകടനങ്ങൾ, വിവിധ രീതിയിലുള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു. ഞാൻ അന്വേഷിച്ചതിൽ എല്ലാ വിദ്യാർത്ഥികളും അവരുടെ കഴിവുകൾക്കായി മിക്ക വിദ്യാർത്ഥികളും പങ്കെടുക്കുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. ഒരൈറ്റത്തിന് തന്നെ 10-30-ഓളം പാർട്ടിസിപ്പൻസാണ് പങ്കെടുക്കുന്നത്. തിരക്കുള്ള നമ്മുടെ സ്കൂൾ ജീവിതത്തിന്റെ പഠനത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ അല്പനേരം മാറ്റി വെച്ചുകൊണ്ട് 1-2 ദിവസം നമുക്ക് സന്തോഷത്തിന്റെയും കലാപരമായ കഴിവുകൾ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകടിപ്പിക്കാനുള്ളൊരു അവസരം വന്നു ചേർന്നിരിക്കുകയാണ്. ഇതിലെല്ലാവരും വളരെ സന്തോഷപൂർവ്വം പങ്കെടുക്കുക എന്നുള്ളതാണ്. ആരും ഒന്നാം സ്ഥാനവും എല്ലാവർക്കും ഒന്നാം സ്ഥാനം കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടുള്ളൊരു പ്രകടനമല്ല. നമ്മൾ ഏതൊരു മത്സരമായാലും അത് നല്ല രീതിയിൽ അതിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. സമ്മാനങ്ങൾ പിന്നീട് നമ്മളെ തേടി വരും. ഇത് കഴിഞ്ഞാൽ നമുക്ക് ജില്ലാ സഹോദയ കലോത്സവം, സംസ്ഥാന CBSE കലോത്സവം, അങ്ങനെ ഒരുപാട് അവസരങ്ങൾ.
Baba Sai Educational Trust Chairman Ambadi Balakrishnan, School Director Board Member N V Shaji എന്നിവർ സംസാരിച്ചു. School academic director C Vijayakumari, administrative officer doctor Varada B Menon, CEO Vishnu Sai Menon, principal Siji Sijesh, vice principal P C Mohanan, PTA vice president Reshma Abhilash എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഗംഗ, യമുന, നർമ്മദ, സിന്ധു, കാവേരി, ബ്രഹ്മപുത്ര, ഗോദാവരി, കൃഷ്ണ, താപ്തി, സബർമതി, തുംഗഭദ്ര എന്നീ നദികളുടെ നാമത്തിൽ ഒരുക്കിയ 11 സ്റ്റേജുകളിലായി folk dance, Kuchipudi, Mohiniyattam, Bharatanatyam, tableau, group dance, ലളിതഗാനം, സ്റ്റോറി ടെല്ലിംഗ്, പദ്യപാരായണം, ഫാൻസി ഡ്രസ്, ഇലക്യൂഷൻ, എക്സ്റ്റെമ്പർ, വിവിധ വാദ്യോപകരണ മത്സരങ്ങളും നടന്നു. ഏകദേശം 1400-ഓളം കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു.